Hello dear friends, welcome to Princess Selections. ഈ ഫസ്റ്റ് ഈ വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. നല്ല ഷിഫ്ലി വർക്കും ബോട്ടത്തിലും ടോപ്പിലും ഷിഫ്ലി വർക്കും ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കും ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. എയ്റ്റ് സിക്സ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. നയൻ സിക്സ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ മജന്ത പ്രിൻസാണ് ചെയ്തിരിക്കുന്നത്. റാണി പിങ്ക് കളറിലുള്ള പ്രിന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ബോട്ടവും പ്രിന്റഡ് ബോട്ടവും നല്ലൊരു പ്രിന്റഡ് ദുപ്പട്ടയുമാണ് വരുന്നത്. നയൻ സിക്സ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ബോട്ടം വരുന്ന ഒരു പലാസോ ബോട്ടമാണ്. ടോപ്പ് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ടയും മൽമൽ ദുപ്പട്ടയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള റെഡ് പ്രിന്റിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. തൗസൻഡ് ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവണ്ടർ ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു അനാർക്കലി സ്റ്റിച്ച് സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. തൗസൻഡ് ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. മൂന്ന് മെറ്റീരിയൽ മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണിൽ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടണിൽ തന്നെ വരുന്ന ഒരു കളക്ഷനാണ്. മൽമൽ ദുപ്പട്ടയും ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിലുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm.